ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പല സബ്സ്ക്രൈബേഴ്സും ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ഗപ്പികളിൽ വളർത്തുന്ന ടാങ്ക് ഏതൊക്കെ സൈസായിരിക്കണം, കുഞ്ഞുങ്ങൾക്ക് ഏതായിരിക്കണം, ബ്രൂഡിന് ഏതായിരിക്കണം, അപ്പോൾ ജൂനിയർ സൈസിന് ഏതായിരിക്കണം, സെപ്പറേറ്റ് ചെയ്ത് ഏതായിരിക്കണം. കുറേ നമ്മൾ ഗപ്പികളെ വളർത്തുന്ന ടാങ്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ആപ്റ്റായിട്ടുള്ളതും ഒട്ടും പറ്റാത്തതൊക്കെയാണ് നമ്മളിന്ന് മെയിനായിട്ട് ഏതോ ടാങ്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ വളർത്തുന്ന ആ ഒരു ടാങ്ക് നോക്കിയിട്ട് നിങ്ങൾ ചെയ്തത് ഞാൻ പറയുന്ന ആ ഒരു ടാങ്കാണ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ എൻ്റെ കയ്യിലുള്ള ടാങ്ക് മാത്രം യൂസ് ചെയ്ത് ഞാനിപ്പോൾ ചെയ്തെന്നുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഫ്രിഡ്ജ് കേസാണ് സാധാരണ എല്ലാവരും ഉപയോഗിക്കാറുള്ളത്. ഇതിപ്പോൾ ഫ്രിഡ്ജ് കേസ് ഞാൻ സെറ്റാക്കിയിരിക്കുന്ന ഹോൾസെയിലായിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്ന നമ്മൾ ജർമ്മൻ റെഡ് എന്ന് പറഞ്ഞ ഐറ്റമാണ് അപ്പോൾ നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഫുള്ള് ഞാൻ ആദ്യം തന്നെ കബോമ്പ പ്ലാന്റൊക്കെ സെറ്റാക്കി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജിൻ്റെ കേസ് നമുക്ക് ഏറ്റവും കൂടുതൽ ആരാധകരും ഏറ്റവും കൂടുതൽ വിലക്കുറവായിട്ട് കിട്ടുന്ന ഒന്നാണ് ഫ്രിഡ്ജിൻ്റെ കേസ്. പിന്നെ നമ്മൾ ഡ്രമ്മ് കണ്ടാറുണ്ട്, ഡ്രമ്മ് പകുതി മുറിച്ചിട്ട് ഡ്രമ്മ് സെറ്റാക്കലുണ്ട്. അതും കുഴപ്പമില്ലാത്ത ഒരു ടാങ്ക് തന്നെയാണ്. കൂടുതൽ ആളുകളും ഫ്രിഡ്ജിൻ്റെ കേസാണ് വളരെ പെട്ടെന്ന് കിട്ടുന്ന സംഭവമാണ്. വിലയും വലിയ ഡ്രമ്മിനേക്കാളും കുറച്ചുകൂടി വില കുറവ് എന്നുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കേസ് നമുക്ക് ഗപ്പികളെ വളർത്താൻ വളരെ നല്ലതാണ്. അത് കുഞ്ഞുങ്ങളാണെങ്കിലും വലിയതാണെങ്കിലും ബ്രൂഡൊക്കെ ആണെങ്കിലും നമ്മളതിന് ബ്രൂഡ് നമുക്കൊരു എണ്ണം കൂട്ടണം. ഒരു ജോഡി ബ്രൂഡ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ കേസിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ആ ഒരു മാറ്റിംഗ് പ്രോസസ്സും കാര്യങ്ങളും ഒന്നും ഇതിൽ നടക്കില്ല. ഫീമെയിലിൻ്റെ പിന്നാലെ മെയിൽ പിന്നാലെ പോയി ക്രോസ് ചെയ്യുമ്പോൾ ആ ഒരു സ്പേസ് അവർക്ക് കിട്ടുന്നതുകൊണ്ട് ആ ഒരു കാര്യം അതിൽ നടക്കില്ല. അപ്പോൾ അതിൽ കുഞ്ഞുങ്ങളെ വളർത്താം. ജൂനിയർ സൈസ് നമുക്ക് ഫീമെയിലും സെപ്പറേറ്റ് ആക്കിയിട്ട് വളർത്താം. വെള്ളത്തിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് ഒരു അടിയിൽ കൂടുതൽ വെള്ളം നിർത്തരുത്, അതാണ് പാകം. ഓവറായിട്ട് വെള്ളം നിറയ്ക്കരുത്. ഇതിലിപ്പോൾ നമ്മൾ ഈ വെള്ളം നിറയ്ക്കാത്തത് ഇപ്പോൾ മഴവെള്ളം നിറഞ്ഞിട്ട് ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഏകദേശം ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഇതിൽ നമ്മൾ ഇത് ഇത്ര നിറച്ചാൽ മതി. നമ്മൾ കൈപ്പത്തിൻ്റെ കുറച്ചും കൂടി ആയിട്ടുള്ള ഹൈറ്റിൽ ഫ്രിഡ്ജിൻ്റെ കേസ് നിറച്ച് കഴിഞ്ഞാൽ അത് ഗപ്പികൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു വെള്ളത്തിൻ്റെ ഡെപ്താണ്. ആ ഫ്രിഡ്ജിൻ്റെ കേസ് പറഞ്ഞു, ഡ്രമ്മ് പറഞ്ഞു, അതൊക്കെ നമുക്ക് ഇതേമാതിരി ചെയ്യാം. നമ്മൾ പറയാൻ പോകുന്നത് ബേസിനാണ്. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഫ്രിഡ്ജിൻ്റെ കേസിൻ്റെ അതേപോലെ തന്നെ കാണുന്നു വരുന്ന ബേസിന് 25 ലിറ്റർ മുതൽ 45 ലിറ്റർ 50 ലിറ്റർ വരെയുള്ള ബേസിനുകൾ നമ്മൾ ഗപ്പികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആപ്റ്റബിളായിട്ട് ബ്രൂഡ് സ്റ്റോക്ക് വളർത്തുന്നവർ ബേസിലാണ്. ഫ്രിഡ്ജിൻ്റെ കേസിനേക്കാൾ ഫ്രിഡ്ജ് കേസിൽ നമ്മൾ ബ്രൂഡ് സ്റ്റോക്കിൻ്റെ എണ്ണം കൂട്ടുകയാണെങ്കിൽ ഒരു 10 പേർ 20 പേരൊക്കെ ബ്രൂഡാണെങ്കിൽ ഫ്രിഡ്ജ് കേസ് പറ്റും. നേരെ മറിച്ച് നമ്മളൊരു പേർ 2 പേരൊക്കെ ആയിരിക്കും കോമൺ ആയിട്ട് 90% ആൾക്കാർ വളർത്തുക. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടാങ്കാണ് ഞാനിപ്പോൾ ഈ കാണിച്ച ഈ ഒരു ടാങ്ക്. ഇതിപ്പോൾ 25 ലിറ്ററിൻ്റെ അടുത്തുള്ള ഒരു ടാങ്കാണ്. അപ്പോൾ ഞാൻ ടാങ്ക് സെറ്റാക്കിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിലിപ്പോൾ 2 ഫീമെയിലും ഒരു മെയിലും കിടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളിത് അപ്പം തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഗ്രീൻ ചില്ലിയുടെ ആ ഒരു ബ്രൂഡാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളിത് അപ്പം മാറ്റാൻ നേരം കിട്ടിയിട്ടില്ല.
അപ്പോൾ ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്ന് ബ്രീഡായി കിട്ടുന്ന ഒരു ഐറ്റാണ് ഈ ഒരു ടാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടാങ്കിൽ നമുക്ക് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നമ്മൾ നേരത്തെ കാണിച്ച ഫ്രിഡ്ജ് കേസിൽ ഒരു പെയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബ്രീഡിങ്ങിന് ചിലപ്പോൾ സമയം പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ഈ ഫീമെയിൽ അവിടെ അങ്ങോട്ട് ഓടി കളിക്കാനുള്ളൊരു സ്പേസ് ഇതിലില്ല. ഇത് നമുക്ക് ചെറിയൊരു ബേസിൽ നമുക്ക് ഒരു 2 പെയർ വരെയൊക്കെ നമുക്ക് സെറ്റാക്കാൻ പറ്റും. ബ്രൂഡ് മാത്രം. കുഞ്ഞുങ്ങൾ നമുക്കിതിൽ വളർത്താം, കുഴപ്പമൊന്നുമില്ല. ബ്രൂഡിന് ഏറ്റവും ആപ്റ്റബിളായിട്ടുള്ളൊരു ടാങ്കാണിപ്പോൾ അത് ഈ ഒരു ബേസിന്. അപ്പോൾ ബേസിന് നമുക്ക് ബ്രൂഡ് സെലക്ട് ചെയ്യാൻ ഉപയോഗിക്കാം. നേരത്തെ പറഞ്ഞ ഫ്രിഡ്ജ് കേസാണെങ്കിൽ കുഞ്ഞുങ്ങൾ ജുനൽ സൈസുള്ള സൈസിലൊക്കെ നമുക്ക് സൈസാക്കാൻ ഉപയോഗിക്കാം. ബ്രൂഡ് സ്റ്റോക്ക് നമുക്ക് സൈസാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് അവർക്ക് അനുസരിച്ചിട്ടുള്ള അവർക്ക് അധികം ഓടി കളിക്കാനുള്ളൊരു സ്പേസ് കൊടുക്കാത്ത രീതിയിലുള്ളതാണ് നമുക്ക് വേണ്ടത്. ബ്രൂഡൊക്കെ നമ്മളിതിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാലം നമുക്ക് ഇതിൽ ഒരു റിസ്ക്കും കൂടാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ആ ഒരു ഫീമെയിലിൻ്റെ പിന്നാലെ ആ ഒരു മെയിൽ പായുന്ന കണ്ടില്ലേ, അവർക്ക് ഫീമെയിൽ അങ്ങനെ ഓടി കളിക്കാനുള്ളൊരു സ്പേസ് നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് ആ ഒരു ഫീമെയിൽ ബ്രീഡായി കിട്ടും. അല്ല എപ്പോഴെങ്കിലും ഒന്ന് അതിനെ തൊട്ടുകൊണ്ട് ഒരു കാര്യമില്ല, ബ്രീഡാവില്ല. എപ്പോഴും ആ ഒരു ഫീമെയിലിൻ്റെ പിന്നാലെ മെയിൽ പോയാൽ മാത്രമേ ആ ഒരു ഫീമെയിൽ വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് തരുള്ളൂ. ഉള്ള ടാങ്കാണ് ഇപ്പോൾ നമുക്കിപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ. ഇനി വരുന്നത് പടുതാക്കുളങ്ങളാണ്. അതിപ്പോൾ ഞാൻ വോയിസ് മാത്രമേ നമ്മൾ ഇട്ടിട്ട് കാര്യമുള്ളൂ, കാരണം നമ്മൾ നേരിട്ട് കാണിക്കാനുള്ളൊരു വകുപ്പ് നമുക്കിതിലില്ല. അപ്പോൾ പടുതാക്കുളങ്ങൾ അത് നമ്മൾ ഗപ്പികൾക്ക് വളർത്താൻ പിന്നെയും നല്ല അടിപൊളി ഒരു ടാങ്ക് തന്നെയാണ്. വലിയ ബൾക്കൊക്കെ ചെയ്യുന്നവർ, കൂടുതൽ ഗപ്പികൾ ഉൽപ്പാദിപ്പിക്കുന്നവർക്കൊക്കെ പടുതാക്കുളങ്ങൾ നമ്മൾ ചെയ്യാം. നമ്മളെ PPR, രൈത്താജ്, ആബിദ് ഖാൻ്റെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ ഫാമുകൾ നോക്കിയാൽ അവിടുത്തെ ടാങ്കുകൾ സെറ്റപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അവർ ഒന്നിച്ച് ഹോൾസെയിലായിട്ട് ചെയ്യുന്നതാണ് ക്വാളിറ്റി കൂടിയിട്ടുള്ളത്. അപ്പോൾ ആ ടാങ്കിൻ്റെ ആഴവും വീതിയൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അതാണ് ശരിക്കൊരു ഗപ്പികൾ വളരെ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടാൻ വളരെ നല്ലത്. അതിലൊക്കെ ഒരു 200-300 കുഞ്ഞുങ്ങളൊക്കെ, അതിലും കൂടുതൽ കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റുന്ന പടുതാക്കുളങ്ങളാണ് അവിടെ സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങനെ സെറ്റാക്കാൻ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ അത്രയും ഉൽപ്പാദനം ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ് കേസ്, ചെറിയ ഡ്രമ്മുകൾ, ബേസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ശരിക്കും guppy എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നൊരു ടാങ്ക് വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇനി ബിസിനസ് പർപ്പസ് വേറെ ആണെങ്കിൽ ബിസിനസ് പർപ്പസ് വേറെയും, വെറുതെ ഹോബിക്ക് വളർത്താണെങ്കിൽ നമുക്ക് ഏത് ടാങ്കിലും നമുക്ക് ഗപ്പികളായിട്ട് വളർത്താം. ഇനി ഒരിക്കലും ബോൾ ടൈപ്പായിട്ടുള്ള അക്വേറിയത്തിൽ ഒരിക്കലും നമ്മൾ ഗപ്പിയെ വളർത്തരുത്. അക്വേറിയം ഷോപ്പിൽ നമുക്ക് കിട്ടും അത്രയും ചെറിയ ബോളായിട്ടുള്ളത്, അതിൽ നമ്മൾ ബെറ്റാസിനൊക്കെ വളർത്തണം. ഒരിക്കലും നമ്മൾ ഗപ്പിനെ അതിലിട്ട് വളർത്തരുത്. ചുരുങ്ങിയൊരു അത്യാവശ്യം സ്പേസ് കിട്ടുന്ന ആ ഒരു ടാങ്കിൽ guppy വളർത്തിയാൽ നമുക്ക് കുറേ കാലം നമുക്ക് ആ ഗപ്പികളെ വളർത്താം, കുഞ്ഞുങ്ങൾ നമുക്ക് തരും. നേരെ മറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ ചെറിയൊരു കുഞ്ഞ് ടാങ്കിലൊക്കെ ഗപ്പികളെ വളർത്തിയാൽ അത് ഡെഡായി പോകുന്നതന്നെ ഉള്ളൂ. അതിൽ നമുക്ക് ആപ്റ്റബിളായിട്ടുള്ള ആ ഫിഷിനെ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ പടുതാക്കുളങ്ങളും നമുക്ക് ഗപ്പികൾക്ക് വേണ്ടി ബൾക്കായി ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. പാത്രങ്ങൾ ചെയ്യാം, പക്ഷേ അത് ഒരിക്കലും നമുക്ക് കുറേ കാലത്തിൽ യൂസ് ചെയ്യരുത്. കുഞ്ഞുങ്ങൾ ഉണ്ടായ ഉടനെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഫുഡ് കൊടുക്കാൻ പറ്റുന്ന ഒരു ടാങ്കുകളാണ് നമ്മളിപ്പോൾ ഞാൻ കാണിച്ചത്. ഇതിൻ്റെ ചെറുതും ചെറിയ ടാങ്കുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഒരാഴ്ച വരെയൊക്കെ ഹോൾഡ് ചെയ്യാം. അതിന് ശേഷം തീർച്ചയായും വേറെ ടാങ്കിലേക്ക് മാറ്റണം. ഇതൊക്കെ വളരെ ചെറിയതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് മാറ്റിയിട്ട് ഈ ടാങ്കിൽ ഇട്ട് വളർത്താം ഒരാഴ്ചയൊക്കെ. അതുവരെ കൂടുതൽ ഇത് വളർത്തരുത്. വളർച്ച ഗ്രോത്ത് തീർച്ചയായും കുറയും. വലിയ ടാങ്കിലേക്ക് മാറ്റണം. അപ്പോൾ ഈ ഒരു ടാങ്കിൽ വളർത്തി കഴിഞ്ഞാൽ പ്രത്യേകത എന്താ പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ വളരെ എളുപ്പം. നമ്മളെന്തെങ്കിലും പെല്ലറ്റ് ഫുഡൊക്കെ കൊടുത്ത് വളർത്താൻ പറ്റില്ല. പിന്നെ മൊയ്ന പോലുള്ള ആർട്ടിയ പോലുള്ളതൊക്കെ ഇതിൽ കൊടുത്തിട്ട് കൊടുത്താലും കൊടുത്താലും കഴിക്കും. പക്ഷേ പെല്ലറ്റ് ഫുഡ് ചില ഗപ്പികൾ ആദ്യം കഴിക്കാനുള്ള കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് പെല്ലറ്റ് ഫുഡ് ഇട്ട് കൊടുക്കാനുള്ള സ്പേസ് വളരെ കുറവായതുകൊണ്ട് ആ പെല്ലറ്റ് ഫുഡിൻ്റെ സ്മെല്ലുകൊണ്ട് വേഗം കഴിക്കും അവർ. ശേഷം പിന്നീട് നിങ്ങൾക്ക് വലിയ ടാങ്കിലേക്ക് മാറ്റുകയാണ് ഏറ്റവും നല്ലത്. അതിൽ തന്നെ വളർത്താതെ വേറെ ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് വളർച്ച കിട്ടും. പിന്നെ ചിലർ കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുതലാണെങ്കിൽ ചില 10 പേർ 15 പേരൊക്കെ ഒന്നിച്ച് ബ്രൂഡ് സെറ്റാക്കി അതിന് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു 100 കുഞ്ഞുങ്ങൾ 200 കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ ഈ ചെറിയൊരു ടാങ്കിൽ വളർത്തിയിട്ട് യാതൊരു കാര്യമില്ല. അത് വലിയ അതിനായി നമ്മൾ നേരത്തെ കാണിച്ച ഫ്രിഡ്ജിൻ്റെ കേസിൽ വലിയ പടുതാക്കുളങ്ങളിൽ അതിലേക്ക് ഒന്നിച്ച് ഇറക്കുകയാണ് നല്ലത്. ഒന്നിച്ചാവുമ്പോൾ നമ്മൾ എത്ര ഫുഡ് കൊടുത്താലും അവർ വന്ന് വേഗം കഴിക്കും. ഒറ്റയും തട്ടിയാകുമ്പോൾ വളരെ കുറച്ച് 5, 8, 10 കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോഴാണ് നമ്മൾ പെല്ലറ്റ് ഫുഡും കൊടുത്താൽ അവർ പെട്ടെന്ന് അത് കാണാതെ അവരിയ്ക്കുക. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ചെറിയ വളരെ കുറച്ച് കുഞ്ഞുങ്ങളാകുമ്പോൾ ചെറിയ ടാങ്ക് ആദ്യം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കുഴപ്പം അതിൽ വരില്ല. അപ്പോൾ നമ്മൾ ടാങ്ക് നമുക്ക് സൗകര്യത്തിനനുസരിച്ചിട്ട് മാറ്റാം, ഗപ്പികളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് മാറ്റാം. അതാണ് നമ്മൾ നോക്കിയാൽ മതി. ഒക്കെ നമ്മളെ സൗകര്യം ഒക്കെ നോക്കി അനുസരിച്ചിട്ട് നമുക്ക് ടാങ്ക് സെറ്റാക്കാവുന്നതിനുള്ളൂ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടാങ്ക് എന്ന് പറയുന്നത് നമ്മൾ PPRൽ ചെയ്തതും രൈതാജ് KP ഫാമിൽ ചെയ്തതും ആ ഒരു പടുതാക്കുളങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൽ വളർത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മളിപ്പോൾ 3 മാസം കൊണ്ട് വളർത്തിയെടുക്കുന്ന ഗപ്പികളാണെങ്കിൽ അതിന് നോക്കുമ്പോൾ ഒരു 2.5 മാസം കൊണ്ട് 2 മാസം കൊണ്ട് വളർച്ച ഗ്രോത്ത് കിട്ടുന്ന ഐറ്റംസാണ് അങ്ങനത്തെ ഒരു ടാങ്ക് എന്ന് പറയുന്നത്. ആ ടാങ്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് വളരെ പെട്ടെന്ന് ഓക്സിജൻ ആ ടാങ്കിലേക്ക് പാസ് ചെയ്യും. കാരണം വെള്ളം വളരെ കുറവാണ്, നല്ല ലെങ്ത് ആയിട്ടുള്ളതാണ്, വളരെ ഗപ്പികൾക്ക് ഓടിക്കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വളരെ റിലീഫായി കിട്ടും. ആ റിലീഫായി കിട്ടുന്നതനുസരിച്ച് വളരെ ഗ്രോത്തും വളരെ പെട്ടെന്നായിരിക്കും. അപ്പോൾ ഈ ടാങ്കുകളൊക്കെ നിങ്ങൾ ഗപ്പികൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.